നമസ്കാരം. കേരളത്തിൽ 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ് BJPയെ സംബന്ധിച്ചിടത്തോളം അഭിമാനമുളവാക്കുന്നത് തന്നെയാണ്, സംശയമൊന്നുമില്ല. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ സുരേഷ് ഗോപിയുടെ തിളക്കമാർന്ന വിജയം മാത്രമല്ല, 2019 NDAക്ക് ലഭിച്ച 15.64% വോട്ടുകൾ 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടുവെങ്കിലും 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അത് 19.17% വോട്ടുകളാക്കി ഉയർത്തി. 3.53% വോട്ടുകളാണ് NDAക്ക് കൂടുതലായി ലഭിച്ചത്. 4 BDJS സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ച വോട്ടുകൾ ഒഴിവാക്കിയാൽ BJPക്ക് 16.30% വോട്ടുകളാണ് നേടാനായത്. കേരളത്തിൽ തകർന്ന തരിപ്പണമായ BJPയുടെ സംഘടനാ സംവിധാനം ഉപയോഗിച്ച് ഒന്നും ചെയ്യാൻ കഴിയാതിരുന്നിട്ടും മോദി ഗ്യാരണ്ടി തന്നെയാണ് കേരളത്തിൽ NDAക്ക് നേട്ടമുണ്ടാക്കിയത്. കേരള BJP നേതൃത്വം ഉറക്കത്തിൽ നിന്നും ഉണർന്ന് ആത്മാർത്ഥമായി പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ കേരളത്തിൽ കുറഞ്ഞത് 7 ലോക്സഭാ മണ്ഡലങ്ങളിൽ NDA സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരുന്നതിന് കഴിയുമായിരുന്നു. തിരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിനേക്കാൾ BJPയുടെ തന്നെ മറ്റ് സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തുന്നതിനാണ് കേരള BJP നേതൃത്വം ഊന്നൽ നൽകിയതെന്ന് കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും അറിയാം. ഇത് ശരിവയ്ക്കുന്ന അനേകം തെളിവുകൾ BJP ദേശീയ നേതൃത്വത്തിന് ലഭിക്കുകയും ചെയ്തു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ 5 കോടി രൂപ വാഗ്ദാനം ചെയ്ത BJPയുടെ ഉന്നത നേതാവിന്റെ ഫോൺ സംഭാഷണം പോലും BJP ദേശീയ നേതൃത്വത്തിന് ലഭിച്ചതായിട്ടാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, ആലപ്പുഴ, തൃശൂർ, ആലത്തൂർ, പാലക്കാട്, കാസർഗോഡ് ലോക്സഭാ മണ്ഡലങ്ങളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞെങ്കിലും കേരള BJPയിൽ തന്നെയുള്ള ഉൾപോരിനെ അതിജീവിച്ച് വൻ വിജയം കരസ്ഥമാക്കാൻ സുരേഷ് ഗോപിക്ക് മാത്രമേ കഴിഞ്ഞുള്ളൂ. സുരേഷ് ഗോപിയെ പോലൊരു മനുഷ്യ സ്നേഹിയുടെ സ്വീകാര്യത തൃശൂരിലെ വോട്ടർമാരിൽ അത്രമാത്രം സ്വാധീനം ചെലുത്തിയിരുന്നു എന്നതിന് ഇതൊരു തെളിവ് കൂടിയാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിലും തൃശൂരിൽ തന്നെ മത്സരിച്ച് പരാജയപ്പെട്ടുവെങ്കിലും തൃശൂർ ഉപേക്ഷിക്കാത്ത സുരേഷ് ഗോപിയോടുള്ള തൃശൂരിലെ വോട്ടർമാരുടെ വിശ്വാസ്യത വർദ്ധിക്കുകയായിരുന്നു. ഓരോ തിരഞ്ഞെടുപ്പിലും മറ്റു നേതാക്കൾ മത്സരിച്ച് വോട്ട് ശതമാനം ഉയർത്തിയ മണ്ഡലങ്ങൾ തട്ടിയെടുക്കുന്ന ദേശാടന പക്ഷികളായ BJP നേതാക്കളെക്കാൾ വിശ്വാസ്യത സുരേഷ് ഗോപിക്ക് ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ദേശീയ BJP നേതൃത്വത്തിന്റെ അകമഴിഞ്ഞ പിന്തുണയും ആദരണീയനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേരിട്ടുള്ള ഇടപെടലും തൃശൂരിലെ ജനങ്ങൾക്ക് ഒരു കേന്ദ്രമന്ത്രി എന്ന പ്രതീക്ഷ നൽകുന്നതിന് കഴിഞ്ഞുവെന്നത് യാഥാർത്ഥ്യം തന്നെയാണ്.
തൃശൂരിലെ വിജയം കേരള BJPയുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ വിജയമെന്ന വീമ്പിളക്കുന്ന സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വത്തിന്റെ വിജയമെന്ന് അവകാശപ്പെട്ട് പിതൃത്വം ഏറ്റെടുത്ത BJP Thrissur ജില്ലാ അധ്യക്ഷനും മാതൃത്വം ഏറ്റെടുത്ത BJP Thrissur ജില്ലാ ജനറൽ സെക്രട്ടറിയും എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ കേരളത്തിലെ പ്രബുദ്ധ ജനതയുടെ മുന്നിൽ അപഹാസ്യരാവുകയാണ് ചെയ്യുന്നത്. ഈഴവ വോട്ടുകൾ BDJS വഴി BJPയിലേക്ക് എത്തിയെന്ന് CPM secretary MV ഗോവിന്ദനും മുൻ കേന്ദ്രമന്ത്രി V മുരളീധരനും BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും പലയിടത്തും ആവർത്തിക്കുന്നത് ഇന്നുവരെ NDAക്കോ BJPക്കോ യാതൊരു ഗുണവും ഉണ്ടാക്കാത്ത BDJS ഇനിയും NDAയിൽ തന്നെ തുടരുന്നതിനുള്ള അവസരം നൽകി 2025 ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലും LDFനും പിണറായി വിജയനും BJP വോട്ടുകൾ വിറ്റ് സാമ്പത്തിക നേട്ടമുണ്ടാക്കാനുള്ള SNDP pop Vellappally നടേശന്റെ കുബുദ്ധിയാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അല്ലെങ്കിലും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെയും BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്റെയും ഒരേ സ്വരം കേരള രാഷ്ട്രീയത്തിലെ അത്ഭുതങ്ങളിൽ ഒന്ന് തന്നെയാണ്. നന്ദി.